എല്ലാവർക്കും നമസ്കാരം. Simple Vedanta എന്ന ഈ ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വേദാന്തയുടെ പുരാതന തത്വങ്ങളെ ആധുനിക ജീവിതത്തിന് വേണ്ടി വളരെ ലളിതമായി പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണിത്. ഈ ചാനലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ആത്മീയ ജ്ഞാനത്തിലൂടെ അതിനെ മറികടന്ന് ശാശ്വതമായ സന്തോഷത്തിലേക്ക് ഓരോരുത്തരെയും എത്തിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പൂർണ്ണമായ രീതിയിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ വേണ്ടി ജനിച്ചിട്ടുള്ളവരാണ്. ഏത് സാഹചര്യത്തിൽപ്പെട്ടവരായിക്കോട്ടെ, വേദാന്തയുടെ തത്വങ്ങൾ പറയുന്നത് ഇത്രയാണ്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണ്. സോ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചാനലാണിത്. എൻ്റെ പേര് വിനോദ്. ഞാൻ ഈ യാത്രയിൽ സഞ്ചരിക്കുന്ന ഒരു സാധാരണ വ്യക്തി മാത്രമാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഈ യാത്രയിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. വരൂ, നമുക്ക് ഒരുമിച്ച് ആത്മീയമായ ഈ യാത്രയിലൂടെ മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തവണ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഒരു മനുഷ്യ ജീവിതത്തിൽ ആത്മീയമായ യാത്ര ആരംഭിക്കുന്നത് എങ്ങനെയാണ്, ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വരുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാമാണ്. പ്രധാനമായും ഒരു മൂന്ന് തിരിച്ചറിവുകളെക്കുറിച്ച് നമ്മൾ സം പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവർ ദയവ് ചെയ്ത് ആ വീഡിയോ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ആത്മീയ യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് വേണ്ടത്. സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ പറയുന്ന ഒരു കാര്യവും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, മറിച്ച് നമ്മളുടെ പുരാതന ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ആത്മസാക്ഷാത്കാരത്തിനെത്താൻ വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. അങ്ങനെ നമ്മളുടെ യാത്രയ്ക്ക്, ഒരു ആത്മീയമായ യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മൾക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മൾ ഒരിക്കലും പരിചയമില്ലാത്ത ഒരു പുതിയ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ അങ്ങനെ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പ്രധാനമായും എന്തെല്ലാം ഘടകങ്ങൾ വേണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? ആദ്യമായി നമ്മൾക്കറിയാം, സന്ദർശിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് അറിവുള്ള ഒരാൾ വളരെ നിർബന്ധമാണ്. നമ്മൾക്ക് ഒരു ഗൈഡിൻ്റെ സഹായം എപ്പോഴും എടുക്കുന്നത് നന്നായിരിക്കും. രണ്ട്, അവിടെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും അതുപോലെ റൂട്ടുകളെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി ഒരു മാപ്പ് നമ്മൾ കയ്യിൽ വെക്കാറുണ്ട്. മൂന്നാമതായി നമ്മളുടെ ആ ഒരു താല്പര്യം, സ്ഥലങ്ങളെക്കുറിച്ച് അറിയാനും അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവിടുത്തെ ആളുകളുമായി ഇടപഴകാനുള്ള നമ്മളുടെ ആ ഒരു ഉത്സാഹം, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു യാത്ര ചെയ്യാനുള്ള ആ ഒരു കൗതുകം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതേ മൂന്ന് ഘടകങ്ങളാണ് സുഹൃത്തുക്കളെ ഒരു ആത്മീയ യാത്രയ്ക്ക് പോകുമ്പോഴും നമുക്ക് വേണ്ടത്. ഒരു ആത്മീയ യാത്ര നിങ്ങൾ പോകാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായി വേണ്ടത് ഒരു ഗുരുവാണ്. അതായത് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള, ഇതിന് നമുക്ക് പറഞ്ഞു തരാൻ കഴിവുള്ള നമ്മൾക്കൊരു ഗുരുവിനെ ആവശ്യമുണ്ട്. അടുത്തത് നമുക്കറിയാം മാപ്പാണ്. ഒരു മാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശാസ്ത്രമാണ്. ഗുരു, രണ്ടാമത് ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആത്മാവിനെ കുറിച്ചും നമ്മ അവനവനെ കുറിച്ചുള്ള അറിവുകൾ അടങ്ങിയിട്ടുള്ള പുരാതന ഗ്രന്ഥങ്ങളാണ്. ഇവിടെ വേദങ്ങൾ എന്ന് നമ്മൾ പൊതുവെ പറയുമെങ്കിലും ഒരു ആത്മീയ യാത്രയ്ക്ക് നമ്മളെ സഹായിക്കുന്ന മൂന്ന് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഭഗവത്ഗീത, ഉപനിഷത്ത്, അതുപോലെ ബ്രഹ്മസൂത്ര എന്നീ മൂന്ന് ഗ്രന്ഥ ഈ ശാസ്ത്രങ്ങളാണ് നമ്മൾക്ക് യാത്രയ്ക്ക് വേണ്ടത്. മൂന്നാമതായി പറയുന്നതാണ് അധികാരി ഭേദ. അതായത് നമ്മൾക്ക് ഒരു യാത്ര ചെയ്യാനുള്ള ഉത്സാഹവും കഴിവും പോലെ ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അതിനോട് താല്പര്യം കാണിക്കുന്ന ഒരു മനസ്സും അതിലേക്ക് വേണ്ട സാധനങ്ങൾ ചിട്ടയായി മുന്നോട്ട് പാലിക്കാനും മുന്നോട്ട് പോകാനുള്ള നമ്മുടെ കഴിവും. അപ്പോൾ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം. സാധാരണ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്കൊരു ഗൈഡിനെ ആവശ്യമാണ്. ഒരു ആത്മീയ യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്കൊരു ഗുരുവിനെ ആവശ്യമാണ്. രണ്ട്, സാധാരണ അറിവില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളൊരു മാപ്പ് കയ്യിൽ വെക്കാറുണ്ട്. ആത്മീയമായ യാത്രകൾക്ക് പോകുമ്പോൾ നമ്മൾക്കൊരു മാപ്പ് ആവശ്യമാണ്. ആ മാപ്പ് അടങ്ങിയിരിക്കുന്നതാണ് നമ്മളുടെ ശാസ്ത്രങ്ങൾ. അതിനെ ശാസ്ത്രം എന്നാണ് പറയുന്നത്. മൂന്ന്, ഒരു ട്രാവലർ മെൻറ്റാലിറ്റി യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മൾക്കിവിടെ അധികാരി ഭേദ, അതായത് ആത്മീയ കാര്യങ്ങളിൽ ഉള്ള താല്പര്യം, അത് മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമ, അതേ പറഞ്ഞ പോലെ മുന്നോട്ട് പോവാൻ നമ്മളെ നയിക്കുന്ന ആ ഒരു ഘടകം. സോ ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾക്ക് ഒരു ആത്മീയ യാത്രയ്ക്ക് വേണ്ടത്. ഇനി നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. സോ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഗുരുവിനെ കുറിച്ചാണ്. ആരാണ് ഒരു ഗുരു? ഗുരു എന്ന് പറയുന്നത് ഒരു സംസ്കൃത വാക്യമാണ്. രണ്ട് സംസ്കൃത വാചകങ്ങളുടെ കൂടിച്ചേരലാണ് ഗുരു. ഗു പ്ലസ് രു. ഗു എന്ന വാക്കിന് ഇരുട്ട് എന്നും രു എന്ന വാക്കിന് അത് നീക്കം ചെയ്യുന്നവനെന്നും റിമൂവർ എന്നുമാണ് അർത്ഥം. അപ്പോൾ നമ്മളുടെ മനസ്സിലെ ഇരുട്ട്, ഇവിടെ ഇരുട്ട് എന്ന് പറയുന്നത് നമ്മളുടെ അജ്ഞതയാണ്. നമ്മൾക്ക് നമ്മളെക്കുറിച്ച് തന്നെ അറിവില്ലായ്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മളുടെ നമ്മളുടെ സ്വരൂപത്തെ പുരാതന ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ആത്മ എന്നാണ് വിളിച്ചിരുന്നത്. സോ നമ്മൾക്ക് നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള അറിവില്ലായ്മ, അതിനെയാണ് ഇവിടെ അജ്ഞത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ വളരെ വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിയാണ്, എനിക്ക് ഒരുപാട് ഡിഗ്രികളുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ ഒരു അജ്ഞനായി മാറും? സോ ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കട്ടെ, ഇവിടെ അജ്ഞത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനറലായിട്ടുള്ള അജ്ഞതയല്ല, മറിച്ച് നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അവനവനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അജ്ഞത എന്ന് പറയുന്നത്. സോ ആ അജ്ഞത നീക്കുന്ന വ്യക്തി, എന്തുകൊണ്ടാണ് നമ്മൾ അജ്ഞത ആകുന്നത്? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവില്ല. ആ അറിവിനെ അജ്ഞത വന്ന് മൂടിയിരിക്കുന്നു. ഒരു ഗുരുവാണ് അറിവിനെ നീക്കം ചെയ്യുന്നത്. അദ്ദേഹമാണ് നമ്മളുടെ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, ഗുരു. എന്താണ് ഗുരുവിൻ്റെ പ്രാധാന്യം? ഒന്ന്, നമ്മൾക്ക് ശാസ്ത്രത്തിനെ കുറിച്ച് അറിവുകൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. ഗുരു ശാസ്ത്രത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. രണ്ട്, നമ്മൾക്കറിയാം നമ്മളുടെ എല്ലാ ശാസ്ത്രങ്ങളും സംസ്കൃത ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്. സോ സംസ്കൃതത്തിൽ പാണ്ഡിത്യമുള്ള ഒരു ഗുരുവാണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ യാത്രയിൽ ഒരു ഗുരു അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അവസാനമായി ഗുരുവിനെ കുറിച്ച് ഒരു വാചകം കൂടി പറഞ്ഞ് അടുത്ത, ഗുരു ഒരിക്കലും നിങ്ങൾക്ക് ആത്മസാക്ഷാത്കാരം തരുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങളുടെ അജ്ഞതയെ ഇല്ലാതാക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ആ സ്വരൂപം, അതായത് ആത്മാ അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ അതിനെ തിരിച്ചറിയുന്നില്ല. കാരണം അത് അജ്ഞത കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. സോ ഗുരു എന്താണ് ചെയ്യുന്നത്? ആ അജ്ഞതയെ ഇല്ലാതാക്കും. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ശാസ്ത്രങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങളാണ് നമ്മളുടെ ആത്മാവിനെ കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നത്. ഒന്ന്, അതിലെ ഉപനിഷത്തുക്കളാണ്, അതായത് വേദത്തിന്റെ ഒരു ഭാഗമാണ് ഉപനിഷത്ത്. രണ്ട്, ഭഗവത്ഗീതയാണ്. മൂന്ന്, ബ്രഹ്മസൂത്രമാണ്. ഇതിലെ ഏറ്റവും പോപ്പുലർ ആയത് ഭഗവത്ഗീതയാണ്. എനിക്കറിയാം നമ്മളിൽ പലരും ഭഗവത്ഗീതയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ നീക്കം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ശാസ്ത്രമാണ് ഭഗവത്ഗീത. ഈ ശാസ്ത്രങ്ങളെല്ലാം തന്നെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഒന്ന്, ഈ ശാസ്ത്രങ്ങൾ നമ്മുടെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നു. അതായത് നമ്മുടെ പ്രശ്നം എന്താണ്? ഇഗ്നറൻസ്, നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അതാണ് നമ്മളുടെ ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, അതിലേക്കുള്ള വഴി, അതായത് ജ്ഞാനം. കാരണം അറിവില്ലായ്മയാണ് പ്രശ്നമെങ്കിൽ ജ്ഞാനമാണ് അതിനുള്ള പരിഹാരം. നമുക്ക് ഭക്തിയോ അല്ലെങ്കിൽ ധ്യാനമോ അതെല്ലാം നമ്മളെ സഹായിക്കുന്നതാണ്. പക്ഷെ പ്രധാനമായിട്ടും നമ്മളുടെ അറിവില്ലായ്മ നീക്കം ചെയ്യുന്നത് നമ്മളുടെ അറിവാണ്, നോളജാണ്. മൂന്ന്, നമ്മളുടെ ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? നമ്മളുടെ ലക്ഷ്യം സെൽഫ് റിയലൈസേഷൻ, അതാണ് അത് ആത്മസാക്ഷാത്കാരമാണ്, ആത്മീയമായ ജ്ഞാനം നേടുക എന്നുള്ളതാണ്. ഇനി ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രവും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. ഇതൊരു മതഗ്രന്ഥമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ ശാസ്ത്രങ്ങൾ ഉറവെടുക്കുന്ന സമയത്ത് മതം എന്നൊരാശയം പോലും ഉണ്ടായിരുന്നില്ല. ഒരു മതം എന്ന ആശയം നമ്മുടെ ഈ സമൂഹത്തിൽ വന്ന് മാക്സിമം ഒരു മൂവായിരം വർഷമോ അല്ലെങ്കിൽ അതിൽ താഴെയോ ആണ്. പക്ഷെ നമ്മളിവിടെ പ്രതിപാദിക്കുന്ന ശാസ്ത്രങ്ങളെല്ലാം തന്നെ എത്രയോ പുരാതനമാണ്. ശാസ്ത്രങ്ങളുള്ള സമയത്ത് മതം എന്നൊരു ആശയം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു മതഗ്രന്ഥമായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അവനവനെക്കുറിച്ച് അറിവ് പ്രദാനം ചെയ്യുന്ന നമ്മളുടെ ഒരു ശാസ്ത്രശാഖയാണ് ശാസ്ത്രങ്ങൾ. മൂന്നാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, അതിനെ പറയുന്നത് അധികാരി ഭേദം എന്നാണ്. അധികാരി എന്ന് പറയുന്നത് ഒരു ക്വാളിഫൈഡ് സ്റ്റുഡൻറ്റ്, അതായത് നമ്മൾക്ക് ഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി. ഭേദം എന്ന് പറയുന്ന ഡിഫറൻസ് ആണ്. കാരണം നമ്മളിൽ ഓരോരുത്തർക്കും ആത്മീയതയോടെയുള്ള താല്പര്യം ഏറി ഏറിയും കുറഞ്ഞും ഇരിക്കും. എല്ലാവർക്കും ഒരുപോലെ വേണമെന്നില്ല. ചിലവർ സ്റ്റാർട്ടിങ് ആയിരിക്കാം, ചിലർ കുറച്ച് മുന്നോട്ട് പോയി ആത്മീയ പാതയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ച ആളുകളായിരിക്കാം. അതിനനുസരിച്ചിട്ടാണ് ഒരു ഗുരു ആ സ്റ്റുഡൻറ്റിന് വേണ്ട കാര്യങ്ങൾ തയ്യാറെടുക്കുക. ഇനി ഈ മൂന്ന് ഘടകങ്ങളിലെ ആദ്യത്തെ രണ്ട് ഘടകങ്ങൾ, അതായത് ഗുരുവും ശാസ്ത്രവും പുറമെ നിന്നാണ് വരുന്നത്. പക്ഷേ അധികാരി ഭേദം, അതായത് ഈ ആത്മീയതയിലേക്കുള്ള താല്പര്യം, ആത്മീയതയിലേക്ക് എത്തിച്ചേരണം, ആത്മസാക്ഷാത്കാരം നേടണം എന്നുള്ള ആഗ്രഹം, ഇതെല്ലാം നമ്മുടെ ഉള്ളിലാണ് വരുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഇതിലെ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് എന്താണ്? അതായത് തയ്യാറെടുപ്പ്, നമ്മൾ സാധന ചെയ്യാനുള്ള ആ ഒരു നമ്മളുടെ ഒരു വില്ലിങ്നെസ്, നമ്മൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ നേടാനുള്ള ആ ഒരു താല്പര്യം, മാത്രമല്ല നമ്മൾക്ക് ആത്മസാക്ഷാത്കാരം നേടണം എന്ന് തീവ്രമായ ആഗ്രഹം, ഇതെല്ലാം നമ്മളുടെ ഉള്ളിലാണ് ഉണ്ടാവേണ്ടത്. ഒരു നല്ല ഗുരുവും നല്ലൊരു ശാസ്ത്രവും ഉണ്ടായെങ്കിലും നമ്മൾക്ക് ഈ ഒരു അഭിവാഞ്ച നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മളുടെ ഈ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കില്ല. സോ ഈ യാത്രയുടെ പ്രത്യേകത, ഈ മൂന്ന് ഘടകങ്ങളും ഒരേപോലെ കൂടിച്ചേരുമ്പോൾ മാത്രമേ ആത്മസാക്ഷാത്കാരം സംഭവിക്കുള്ളൂ, അതായത് എൻലൈറ്റൻമെന്റ് സംഭവിക്കുകയുള്ളൂ. ഇവിടെ പലരും ആത്മീയപാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഒരു പക്ഷേ അദ്ദേഹം ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ കഴിയാത്തത്? നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിൻ്റെ കുറവ്. കാരണം ഇപ്പോൾ വരുന്ന ആധുനികമായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും പ്രധാനമായും അവർ ഗുരുവിനെ ആശ്രയിക്കുന്നു, അധികാരത്വത്തെ ആശ്രയിക്കുന്നു. പക്ഷേ ശാസ്ത്ര പാണ്ഡിത്യം അവർക്ക് കുറവാണ്. പ്രത്യേകിച്ച് വേദാന്ത, ഭഗവത്ഗീത ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലായ്മ, അത് നമ്മളിലെ യാത്രയെ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. സുഹൃത്തുക്കളെ, ഞാനിവിടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഗുരു, ശാസ്ത്രം, അധികാരി ഭേദം. ഇത് മൂന്നും ഒരേ അളവിൽ ചേരുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സബ്ജക്റ്റ് ഇവിടെ സമാപിപ്പിക്കാൻ പോകുകയാണ്. അതിനു മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മൂന്ന് ഘടകങ്ങൾ, അതായത് ഗുരു, ശാസ്ത്രം, അതേ പറഞ്ഞ പോലെ അധികാരി ഭേദ, ഈ മൂന്ന് ഘടകങ്ങളും ഒരേപോലെ നമ്മൾ ചേരുമ്പോഴാണ് നമ്മൾക്കൊരു ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. നമ്മളെ നമ്മളിലെ കുറിച്ചുള്ള അറിവിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്നത്. ഇതിലേതെങ്കിലും ഒരു ഘടകം കുറഞ്ഞോ അല്ലെങ്കിൽ ഇല്ലാതെയോ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആത്മീയ യാത്രയെ അത് ബാധിക്കും. നമ്മൾ മുന്നേ കണ്ട ഉദാഹരണത്തിൽ ഒരു ഗൈഡിൻ്റെ അഭാവം നമ്മൾക്കറിയാം. നമ്മളറിയാത്ത സ്ഥലത്ത് ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്ന ഒരാൾ, ആ സ്ഥലത്തെക്കുറിച്ച് അറിവുള്ള ഒരാൾ അദ്ദേഹത്തെ നയിക്കുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് അലയേണ്ടി വരും. രണ്ട്, ഒരു മാപ്പ്. നിങ്ങൾക്കറിയാം മാപ്പിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, മാപ്പ് കുറേ ഇൻഫർമേഷൻ മാത്രമല്ല, നമ്മൾക്ക് എവിടെ എത്തിച്ചേരുന്നു അതിലേക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. സോ ശാസ്ത്രത്തിൻ്റെ അഭാവം നമ്മളെ നമ്മളുടെ യാ- ആത്മീയ യാത്രയെ ബാധിക്കും. മൂന്ന്, അധികാരി ഭേദം, നമ്മളുടെ തയ്യാറെടുപ്പ്. ശാസ്ത്രവും ഗുരുവും പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോഴും നമ്മുടെ ആത്മീയ യാത്ര ബുദ്ധിമുട്ടിലാവും, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടത്ര രീതിയിൽ അതിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.